എൻട്രി ഇതാണ്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മാനന്തവാടിയിൽ തന്നെ കേട്ടോ. അതായത് വയനാട് ജില്ലയിൽ മാനന്തവാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്യ ഹെറിറ്റേജ് വില്ലേജ്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മാനന്തവാടിയിലെ, അതായത് വയനാട് ജില്ലയിലെ മാനന്തവാടി എന്നറിയപ്പെടുന്നൊരു സ്ഥലത്ത് വന്യ ഹെറിറ്റേജ് ഹോമിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കി ഫുൾ വീഡിയോസ് കാണിച്ചു തരാം. അടിപൊളി സ്റ്റേക്ക് പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. വലിയൊരു ഫാമിലിക്ക് തന്നെ, അതായത് ഒരു 10-30ഓളം ആൾക്കാർക്ക് വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ഹോമും കൂടിയാണ്. അതിൻ്റെ കൂടുതൽ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അതിൻ്റെ ഫ്രണ്ട് വശത്താണ് ഉള്ളത്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ അപ്പോൾ ഇതാണ് വന്യ ഹെറിറ്റേജ് ഹോം. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു നെയിം ബോർഡാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇതിപ്പോൾ ഒരു നൈറ്റ് ആയതുകൊണ്ട് ഈ ഒരു ഇതിൽ കിട്ടും. ഞാൻ ഉൾഭാഗമൊക്കെ കറക്റ്റ് കാണിച്ചു തരാം. ഇതേ ഈ കാണുന്നതാണ് ആ ഒരു വലിയൊരു ഹോം. ഒരു പഴയ ഒരു തറവാട് എന്നൊരു ഫീൽ കിട്ടുന്നൊരു സ്പോട്ട് കൂടിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല വൈബാട്ടോ. ഉള്ളിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റും, അതുകൂടാതെ തന്നെ ഒരുപാട് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു സ്ഥലത്തേക്ക് വന്ന
ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ, അല്ല ഭംഗിയുള്ള ഒരു ഹോം തന്നെയാണ്.
ഇത് ഇവിടെ തന്നെ കൊയിലല്ലേ.
അതിൻ്റെ ഒരു പഴയൊരു തറവാട്ടിൽ താമസിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നെനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു തുളസിത്തറ, അതിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതേ ആ ഒരു സ്പോട്ടെത്തി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറാം. നമ്മുടെ ബോബി, കുഞ്ഞാറ്റ, സഞ്ജുട്ടി എല്ലാവരും ഉണ്ട്. അളിയനുണ്ട്. അളിയൊന്ന് ആ വാതുക്കൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉള്ളിൽ എടുക്കായിരുന്നു.
ശരി. ഏ
ഇതാ കേട്ടോ, തലയൊന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കായിരുന്നു.
ഇത് ഇവനെ കുട്ട വീഡിയോ എടുക്കുന്ന,
മാറങ്ങോട്ട്. ഇതാട്ടോ ഉൾഭാഗത്തേക്ക്, ഇതാണ് എൻട്രി. അപ്പോൾ നമ്മൾ നേരെ തല കൊണ്ട് വെച്ച് കൊണ്ടുപോയി കുത്തരുത്, കുറച്ച് ഹൈറ്റ് കുറവുണ്ട്.
കുട്ടൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്ന.
ബേബി ആൻഡ് ചേച്ചി റെസ്റ്റിലാണ്. പഴന്തമിഴ് പാട്ട്. ആ ഇത് നാഗവല്ലി കേട്ടാ. സത്യം പറഞ്ഞ നാഗവല്ലി ഒന്നല്ല, ഇത് വേറെ ആരോ ആണ്. നൈസ്. അളി എങ്ങനെയുണ്ട്?
ഹലോ, സൂപ്പർ. ഹലോ,
എന്താ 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 ഏത് ഇവരിതാ
ആ അത് കുട്ടൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ വിളിച്ചാ തറവാട്ട്.
ഇതാ ഇവര് രണ്ടാളും ഭയങ്കര ഫൈറ്റിലാണ്.
അത് ഹോം സ്റ്റേ സംഭവം.
എന്താ ബോബി?
അപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ച, അങ്ങനെ നമ്മളെല്ലാരും വന്ന് ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കുക, നാളെ.
അതിലടിച്ചാ ആരാക്കി
ഉം.
പാട്ടോ?
ഞാനോ?
ഇനി ഉൾഭാഗത്തേക്ക് കാണിച്ചു തരാം ഗൈസ്.
അതെ.
ഇതാണ്ടോ എൻട്രി ആണ് ഇത്. ഞാൻ ഇനി ഉള്ളോട്ട് കയറാൻ പോവാണ്.
ഇത്
കയറിയ പാടും ഇതേ രണ്ട് സൈഡായിട്ടും രണ്ട് ബെഡുണ്ട്.
ആ ആ തെയ്യം തെയ്യം.
ഇത് ഫസ്റ്റ് ബെഡ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ബെഡ്. അവിടെ നമ്മൾ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു ബെഡ് ഉണ്ട് കേട്ടോ, ഒരു ബെഡുണ്ട്. പിന്നെ അത് നേരെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇപ്പുറത്തൊരു റൂമാണ്, ഒരു സെപ്പറേറ്റ് റൂമാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓഫാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് ഈ ഒരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ബെഡും ഒരു കമ്പിളിയും. വയനാട്ടിൽ തണുപ്പാണല്ലോ മെയിനായിട്ട്, അപ്പോൾ ഒരു കമ്പിളിയും കൂടെയുണ്ട്. പിന്നെ അത് നടുഭാഗത്തു നിന്ന് കയറുമ്പോൾ തന്നെ, അതായത് മുന്നിലൂടെ എൻട്രിയിൽ നിന്ന് കയറുമ്പോൾ നേരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത റൂമിലേക്കാട്ടോ വരിക. അതിൽ നിന്ന് രണ്ട് ബെഡാണുള്ളത്. കമ്പിളിപ്പുതപ്പ് ഇവിടെയുണ്ട്. ഇതാ രണ്ട് സൈഡും ഓരോ ഡബിൾ റൂമാണ്, അല്ല ഡബിൾ ബെഡ് കേട്ടോ. രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയ ഒരു സൈഡ് രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡും പിന്നെ ഒരു സൈഡ് സിംഗിളായിട്ട് കിടക്കാൻ പറ്റിയൊരു ബെഡും കൂടിയുണ്ട്.
വൈഫൈ കണക്ഷൻ ഉണ്ടല്ലോ.
ആ മെയിനായിട്ട് ഒന്ന് പറയേണ്ട ഒന്നും കൂടിയുണ്ട്, വൈഫൈ കണക്ഷൻ അവൈലബിൾ ആണ്.
ഫാസ്റ്റ്.
പിന്നെ ഇത് വേറൊരു റൂമാട്ടോ. ഈ റൂമിൽ ഡബിൾ ബെഡാണ്. I mean രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡാണ്. ബേബി ഇപ്പം എല്ലാം പറഞ്ഞുതരും. ഇത് വേറൊരു ഭാഗം. ഒരു മുറൈ വന്ന് പേടിയാണോ?
ഫസ്റ്റത്തെ ടോയ്ലറ്റ്. പാട്ട് പാടല്ലേ ഇവര്?
ആ ഇവിടെ ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നുണ്ട്.
ഇത് ടോയ്ലറ്റ്.
കുറച്ചും കൂടി നടക്ക് മുന്നോട്ട്, എന്നിട്ട് ഈ കണ്ണാടിയിൽ നോക്ക്. അതാ അയ്യോ അയ്യടാ, അടിപൊളി എന്ന് വെച്ചാൽ അത് വേറൊരു ഫീലാണ്.
അയ്യോ, മുടി ശരിയാക്കട്ടെ.
നൈറ്റ് ഫുള്ളൊരു തറവാട്ടിൽ നമുക്ക് താമസിക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു. നൈസാണെങ്കിൽ ബാക്കി കുറേ ഇതുണ്ട്. നമുക്ക് മെയിനായിട്ട് കാണിക്കേണ്ട ഒരു സ്ഥലം കൂടിയുണ്ട്.
റെസ്ട്രിക്റ്റഡ് ഏരിയ ഇങ്ങോട്ട്.
ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നാണ് പറയുന്നത്, അങ്ങോട്ട് ഞങ്ങൾ കയറുന്നില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് ഞങ്ങൾ നേരത്തെ കണ്ട റൂമാട്ടോ. എന്താ കുഞ്ഞാറ്റെ? ആ നടന്നോ? ആ
അയ്യോ, നടന്നു. ഇവിടെ എടുത്തു ഉള്ളു.
എടുത്തെടുത്തു, ഉള്ളിലെടുത്തു.
ഇവിടെയോ?
ഇനി ഞങ്ങൾ പോകുന്നത് എടുത്തു. ഇനി ഞങ്ങൾ പോകുന്നത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭാഗത്തേക്കാട്ടോ. പത്തായപ്പുര എന്നൊക്കെ പറയില്ലേ, പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയലുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? പറയും. ആ ഒരു പുരയിലേക്കാട്ടോ. അതിൻ്റെ മുകളിലത്തെ കാഴ്ച അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് സ്റ്റെപ്പ് കയറി, അതായത് മരത്തിൻ്റെ സ്റ്റെപ്പ് കയറി പോകണം. കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്.
റിസ്ക്കൊന്നുമില്ല. ഇല്ല.
ഉണ്ട്, അത്യാവശ്യം ഒരു റിസ്ക് ഉണ്ട്. സാധാരണ പ്രായമുള്ള ആൾക്കാർക്കൊന്നും കയറാൻ പറ്റൂല. ഇതാണ് പത്തായപ്പുര. ആ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ വൈബാട്ടാ.
ഇതേ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കണ്ടില്ലേ? ആ നീ ഉറങ്ങാനാ വന്നിന്, എനിക്ക് പറഞ്ഞു കൊടുക്കുക എണിച്ചിട്ട്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു രക്ഷയില്ല.
എന്താ?
അതിന് ഇതങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് ബെഡിൻ്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ 2, 4, 6, 8, 9 അല്ലേ?
10 10
ആ 9 ടു ആ 9,
10
ആ 10 ഉണ്ടല്ലേ? ഓക്കെ, 10 പേർക്ക്
9.
എന്തെന്നാ ബേബി? ആ 9 ബെഡുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് കിടക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഗെയിം കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇത് 4, ഇതിനെന്താ പറയുക, ഈ സാധനത്തിന് എന്താ പറയുക?
കാരം
അതല്ല, ഈ സിറ്റിങ് സംഭവമില്ലേ ഗൈസ്, അതിൻ്റെ പേര് വലിയ പിടുത്തമില്ല.
വലിയ അറിവില്ല.
സംഭവം ഇരിക്കാനുള്ള 4 സംഭവമുണ്ട്. അതിലിരുന്ന് കഴിഞ്ഞിട്ട് ക്യാരംസും പിന്നെ അതുപോലെ വേറെന്താ ചെസ്സ് കളിക്കാനൊക്കെ ഉള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്യാരംസിൻ്റെ ബോർഡർ
പിന്നെ അതെ
വെക്കാനല്ല,
കുപ്പികളിൽ കുറേ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബേബി ഇതുപോലെ ആദ്യം ചെയ്യലുണ്ടായിരുന്നു അല്ലേ?
ഏതാ ഭയങ്കര ഇഷ്ടം.
കുപ്പികളിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ
ബേബീൻ്റെ പ്രോത്സാഹനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ
ഹായ് അടിപൊളി. ദാ ഈ ഒരു വൈബ് നിങ്ങൾ, ഇത് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണിത്.
പെയിന്റിങ്.
ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എങ്ങനെയാ കയറുന്നത് അങ്ങോട്ട്?
കേറല്ല കേറല്ല.
കയറാൻ പറ്റുന്നില്ലേ? ഞങ്ങളിപ്പോൾ വരാം, വരാം, ഇറങ്ങ, കയറണ്ട, ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ
ആ നിക്ക് നിക്ക്, വരുന്ന വരുന്ന.
പൈസ. അപ്പോൾ അവരെ പറഞ്ഞുകൂടാ, ബോബിയും ഇവരൊക്കെ ഓടി വരുന്നുണ്ട്. അവർ ഓൾറെഡി ഒന്ന് കയറിയതാണ് ഇതിൻ്റെ മേലേക്ക്. ഇനി കയറിയാൽ ശരിയാവില്ല, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ പെയിൻറ്റിങ് ആട്ടോ മെയിൻ എന്ന് വെച്ചാൽ പെയിൻറ്റിങ് ആണ്. ഓ ഒരു രക്ഷയില്ല, പെയിൻറ്റിങ് കാര്യങ്ങൾ നല്ല ഇതായിട്ടൊരു വരച്ച് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനോട് ബെഡ്. ആ ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇടം.
അമ്മ ഇറങ്ങട്ടെ.
അപ്പോൾ വന്യ ഹെറിറ്റേജ് ഹോംസ്, ഇത് വരുന്നത് മാനന്തവാടിയാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ മാനന്തവാടി വള്ളിയൂർക്കാവ് കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ ഒരു നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, വയനാട്ടിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഈ ഒരു വൈബ്, പീസ് വൈബ്സ് ഓൺലി അവിടെ ഒരു ബോർഡ് കണ്ടതാ. അപ്പോൾ ഈ ഒരു വൈബ് ആസ്വദിച്ച് നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് പോകാൻ പറ്റിയൊരു ഇടം കൂടിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഒരുപാട് റിപ്പീറ്റ് അടിച്ചിട്ടുണ്ടാവും തോന്നുന്നു ഞാൻ സംസാരിക്കുന്നത്, സോറി. ഓക്കെ, അപ്പോൾ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ബോബിയും ബേബി എല്ലാവരും കയറിയിട്ടുണ്ട്. ഇതാ അവർ കയറി കഴിഞ്ഞുള്ള അവസ്ഥ കേട്ടോ ഇത്. ആ ചാടി പൊട്ടിക്കോ ഞാൻ. ആഹാ, ഇതാ ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇതാണ്ടോ, കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരികയാണെങ്കിൽ ഇതുപോലെ കളിക്കാൻ പറ്റും. ബോബി എങ്ങനെയുണ്ട്?
സൂപ്പറ്.
ആ സൂപ്പർ, ആ സൂപ്പർ. ആ ഒരു മുറൈ വന്ന് പാരായോ പാരായോ അങ്ങനെ.
ഒരു പ്രാവശ്യം പേടിച്ചതാ.
ഓക്കെ. ആ, അപ്പോൾ ഞാൻ നേരത്തെ ഒരു ബോർഡ് വായിച്ചിട്ട് പറഞ്ഞില്ലേ, പീസ് വൈബ്സ് ഓൺലി എന്നൊക്കെ. ഔ അടിപൊളി അടിപൊളി, എമ്പോ ഒരു രക്ഷയില്ല. വൈബ്സ് ഓൺലി, വൈബ്സ് ഓൺലിയാണ് ഇതുപോലെ ആവരുത്.
ഞാൻ എടുക്കല പേര്.
ഇതുപോലത്തെ വേറൊരു വീഡിയോസ് ആയിട്ട് വരുന്നവരേക്കും ബൈ എന്ന് പറയുന്നില്ല. താഴെ പോയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, അതും കൂടി കാണിച്ചു തരാം. ഗൈസ് ഞങ്ങൾ പോകുന്നതാണ്. വരുന്നുണ്ടോ? ഞാൻ പോന്നു. അവരെ നിങ്ങൾ നീയല്ലേ കൂട്ടിട്ട് വന്നേ?
മെല്ലെ മെല്ലെ.
മെല്ലെ ഇറങ്ങണം, മെല്ലെ ഇറങ്ങണേ. നില്ല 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 നില്ല, മെല്ലെ മെല്ലെ ഇറങ്ങ. കൊണ്ട ഒരാൾ വാ. സഞ്ജൂട്ടി ഇറങ്ങ.
നിനക്ക് അമ്മ പിടിക്കുന്ന ഒരു കാര്യം ചെയ്യാ, ഊർന്നങ്ങ് ഇറങ്ങാം.
സഞ്ജൂട്ടി എൻ്റെ ഇതിൽ കയറ. സഞ്ജൂട്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇറങ്ങണേ, പേടിക്കണ്ട. മെല്ലെ പതുക്കെ പതുക്കെ.
നിക്ക് വെച്ചു.
ദച്ചൂട്ടി അങ്ങോട്ട് ഓടി ഇറങ്ങുന്നേ. പതുക്കെ പതുക്കെ പതുക്കെ. അതോ ഇപ്പൊ വീണേനെ, വീണ്. അയ്യോ.
ഇവിടെ പിടിക്കുന്നു. പിടിച്ച പിടിച്ച പിടിച്ച.
പതുക്കെ, പക്കയല്ല, പതുക്കെ.
ഓ, എന്റെ കാല് മുട്ട് വേദനിക്കുന്നുണ്ട് എനിക്ക്.
അപ്പോൾ ഞാൻ നേരത്തെ പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചില്ല എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ വരാന്തയിലെ കാഴ്ചകളാട്ടോ ഇത്. ഇതിൻ്റെ ഇനി മോർണിംഗ് ഉള്ളൊരു വ്യൂവും കൂടി കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ ഇതെന്താ, ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതാ ഇത് ക്ഷേത്രത്തിലേക്കല്ല കേട്ടോ. ആ ക്ഷേത്രത്തിലേക്കല്ല, ഇതിപ്പോൾ ഒരു ട്രീ ഹൗസിലേക്കാട്ടോ. ട്രീ ഹൗസിലേക്ക് മേലോട്ട് തവളയെല്ലാം ഉണ്ട്, നോക്കണേ. എല്ലാ ആ ട്രീ ഹൗസിലേക്ക് പോവാണേ. ഇതാ ഇതിലേ ഇങ്ങനെ കയറി പോവാം. ആ വേണ്ട, പിള്ളേർ വരണ്ട, കാല് കുടുങ്ങും. ഇതേ ഇതാണ് ട്രീ ഹൗസ്. ഇതിപ്പോൾ ഇവർ ഓപ്പണാക്കി കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പിന്നെ ഇഴജന്തുക്കളും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് ഫുള്ളും ഫില്ല് ചെയ്തിട്ടല്ല ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഓക്കെയാണ്, താല്പര്യം ഉണ്ട് എങ്കിൽ അവരത് ഓപ്പണായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങണ്ട, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്. ഈച്ച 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 കുത്തും, നടക്ക്, അങ്ങോട്ട് എടുക്ക്. ഈച്ച കുത്തും, പോയിക്കോ. ഈച്ച കുത്തും, നടക്ക്, നടക്ക്, കയറ് കയറ് കയറ്. ആ ഇതൊക്കെ അമ്മിക്കല്ല് കേട്ടാ. ഇതാണ് അമ്മിക്കല്ല് എന്ന് പറയുന്നത്. പണ്ടൊക്കെ മിക്സി ഇല്ലാത്ത സമയത്ത് അരച്ചുകൊണ്ടിരുന്ന സാധനം ഇതിപ്പോൾ ജസ്റ്റ് കാണാൻ മാത്രം ഒന്നായി. അപ്പോൾ ഇതിൻ്റെ നൈറ്റ് കാഴ്ചകൾ കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ വേറെ കുറച്ച് വീഡിയോസ്, അതായത് മോർണിംഗ് കാഴ്ചകളൊക്കെ ഞാൻ അടുത്ത ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
Bluetooth connected.
ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ നിഴലടിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടോ എനിക്ക്?
അടിപൊളിയാ.
അടിപൊളിയാ.
ഫാമിലി ആയിട്ട് വരണം. ഫാമിലി.
ഫാമിലി ആയിട്ട് വരണോ അല്ലെങ്കിൽ പിള്ളേരുമായിട്ട് വരിക, ഫുൾ എൻജോയ് ചെയ്യുക. ഡ്രിങ്ക്സ്. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മൾ ഈ ഒരു വീടിൻ്റെ മോർണിംഗ് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ ഒരു തറവാട്. അല്ല, ഇന്നലെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ചെറിയ പരിപാടിയാണ് അവിടെ കാണുന്നത്. ഇതാണ് മുൻവശം കേട്ടോ, തറവാടിൻ്റെ മുൻവശം. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. ഞാൻ ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ആ ക്ഷേത്രം. ഇത് പൂജ ടൈമിൽ മാത്രമേ, ഇതിപ്പോൾ ക്ലോസാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ തൊട്ടടുത്തായിട്ട് കാണുന്നതാണ് ഈ ഒരു തറവാട് അല്ലെങ്കിൽ ഹോം സ്റ്റേ. Thank you. ഇനി ബാക്കി കാഴ്ചകളൊക്കെ ഉണ്ട്. താഴോട്ട് എൻട്രിയും പിന്നെ അതിൻ്റെ താഴെ ഭാഗത്തുള്ള കുറച്ച് വയലിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് വരുന്നതിൻ്റെ, അതായത് വാഹനങ്ങൾ കയറി വരുന്നൊരു വഴിയാട്ടോ അത്. ഇതിൻ്റെ നേരെ താഴോട്ട് നടന്നിറങ്ങാനുള്ള സ്റ്റെപ്പുണ്ട്. താഴോട്ട് വേണമെങ്കിൽ നേരെ നടന്നിറങ്ങാനുള്ളൊരു സ്റ്റെപ്പുണ്ട്. ഇത് ഇപ്പം അധികം യൂസ് ചെയ്യൽ കുറവാണ്, കൂടുതൽ വാഹനങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇത് വഴിയാട്ടോ വരിക. ഇത് മെയിനായിട്ട് ഹോം സ്റ്റേ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു തറവാടിൻ്റെ കറക്റ്റൊരു പഴയ തറവാട് എന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതും. അടിപൊളിയായിരുന്നു. One day stay. Guys, ഒരു അണ്ണാനെ കണ്ടോ? അണ്ണാനും പക്ഷികളും കുഞ്ഞു കുഞ്ഞു പക്ഷികളും വയലും. ഇവരെ തന്നെ പ്രോപ്പർട്ടി ഒരു 2.5 ഏക്കറോളം പ്രോപ്പർട്ടി ഈ ഭാഗത്തുണ്ട്. ഇതൊക്കെ അധികം കണ്ടുവരാത്തതാണിപ്പോൾ. പുറ്റ് ചെറിയൊരു വാഴത്തോട്ടമുണ്ട്. രണ്ട് സൈഡും മുളയുണ്ട്, മഞ്ഞ മുള. വന്യ ഹെറിറ്റേജ് ഹോംസിന്റെ പുറത്തുള്ള കാഴ്ചകളാണ്. വാവ്. മുൻവശം വരുന്നത് ഈ ഒരു ഫീലുള്ള വയലുകളാട്ടോ. അപ്പുറത്ത് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ എത്രയോ ഏക്കർ കണക്കിന് വയലുകളാണ് കൂടുതലും മുൻവശത്ത് കാണുന്നത്. പിന്നെ ഇതിന്റെ റോഡ് വരുന്നത് ഇതാണ്. അതാണ് മെയിൻ റോഡ്. ആ റോട്ടിൽ നിന്ന് നേരെ വന്യ ഹെറിറ്റേജ് ഹോംസിലേക്ക് കയറാൻ പറ്റും. ഹോട്ടൽ ആൻഡ് റിസോർട്ട് എന്നൊക്കെ പറയാം.